ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Punnayurkulam Uppungal Vadakkepadavu call കൃഷി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊയ്ത്തുത്സവം നടത്തി. പാലായിക്കൽ കടവ് പാടശേഖരത്തിൽ നടത്തിയ കൊയ്ത്തുത്സവം എൻ കെ അക്ബർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പടവ് കമ്മിറ്റി സെക്രട്ടറി ബിജു സ്വാഗതം പറഞ്ഞു. ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആഷിത, പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്ത് vice president E K Nishar, A D A Manoj, കൃഷി officer Anagha Unnikrishnan, A S Jisha, pet scout officer മേഘന തുടങ്ങിയവരും കർഷകരും പങ്കെടുത്തു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.